കേട്ടോ. So what exactly is your stand? The God doesn't exist, that possibility of God is very low. God doesn't exist, possibility of, see, അതിനകത്ത് എന്തെങ്കിലും ഒരു stand, I think it's too insignificant to consider as a possibility. Okay, അല്ലാതെ പിന്നെ പൂർണ്ണമായി 100% ഒരു സയൻസിൻ്റെ താത്വികമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. 1% ഒരു കാര്യത്തെക്കുറിച്ചും അങ്ങനെ 100 അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു വെൻ്റ് അവിടെ ഇട്ടേക്കണം. പക്ഷേ ടു ഇൻസിഗ്നിഫിക്കൻറ്റ്, എന്താണ് പറയുന്നത്, ടു ഇമ്മെറ്റീരിയൽ, അതിൻ്റെ കാര്യമില്ല. അങ്ങനൊരു സംഗതി. ഇപ്പോൾ നിങ്ങൾ വണ്ടി ഓടിക്കുന്നു, റോഡിൻ്റെ നടുക്കൂടെ വരച്ചേക്കുന്നു, ഒരു വരയാണെന്നിരിക്കട്ടെ. ആ വര ഒരു പ്രേതമാകാനുള്ള സാധ്യത നിങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% തള്ളിക്കളഞ്ഞു ഞാൻ 99.999999999% തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കും, അത്രേ ഉള്ളൂ. 100% ഞാൻ തള്ളിക്കളയുന്നു. ഇനി അതൊരു അതാണ് അതിൻ്റെ രീതി, അതാണ് സയൻസ് മുന്നോട്ട് വെക്കുന്ന രീതി. മനസ്സിലായല്ലോ? ഓക്കെ.